നമ്മൾ കുറേ ദിവസം കളിക്കാണ്ടെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് പനി പിടിച്ച് കിടന്നത്. പനി പിടിച്ച് കിടന്നത് പിന്നെ നമുക്ക് കളിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ മൊബൈലിൽ നമുക്ക് കളിക്കാൻ പറ്റും. മൊബൈലിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ pubg. അപ്പോൾ കാര്യം നമുക്ക് ഇവിടെ നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ഇവിടെയാണ്. കുറച്ച് കടയും പോകണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കയറടാ. അപ്പോൾ ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. നോണിച്ചോ. നമ്മൾ ആ ഏരിയയിലാണ് എത്തണ്ട കേട്ടാ. ഇവിടെ വണ്ടിയിലാരുമില്ല. നല്ല കടുത്ത മഴ. പണി പാളി. നമ്മളൊന്നും കഴിഞ്ഞ രക്ഷയില്ലാത്ത മനുഷ്യന്മാരാണ്. ഫുള്ള് കവർ ചെയ്ത് പിടിക്കാണ്. നമുക്ക് കുറേ ദിവസം കളിക്കാത്തത് കൊണ്ട് നമുക്ക് ഒരു പിടുത്തമില്ല എന്തെന്നാ ചെയ്യേണ്ടതെന്നുള്ളത്. ബോർഡൊന്നും കൂടിയുണ്ട്, അത് ഇവിടെയുള്ള നോക്കാം. ആ ബോർഡ് നമ്മൾ ഇതാക്കണം, സെറ്റാക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സൈഡാക്കാം.
അത് നമ്മളെ ടീമാണ്. അപ്പോൾ ആരും ചെയ്യുന്നില്ല. ഒന്ന് നമ്മൾ ഏകദേശം പൊട്ടിച്ച് നാശാക്കിയിട്ടുണ്ട്. അത് നമ്മളെന്ത് ചെയ്ത് അവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. തരാ ഇവിടെ അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റുമോ? നല്ല കനത്ത മഴയാണ്. മഴയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെന്തിനാ ഇവിടെ വന്ന്? ആരെ വിളിച്ചിട്ടും കാര്യമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തകർക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോവാം അല്ലേ? ഇനിയിപ്പോൾ ഒന്ന് മാത്രമേ കംപ്ലീറ്റ് ആക്കിയുള്ളൂ, ബാക്കിയുള്ള ഇനിയും ഒരു ബോർഡും കൂടി ഉണ്ട്.
നമ്മൾ ഇങ്ങോട്ടൊക്കെ തന്നെയാണോ പോകേണ്ടത്, ഇനിയിപ്പം വേറെ റൂട്ടിലേക്കാണോ പോകേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ചെന്ന് നോക്കാം. അവിടെ നിന്നൊക്കെ പൊട്ടിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ കടലിൻ്റെ ഭാഗത്താണ്. കടലിൻ്റെ ഭാഗം മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൊച്ചി സൈഡിലോട്ടേക്ക് പോകണം. അപ്പോൾ ഈ ഭാഗത്തല്ല നമുക്ക് പോകേണ്ടത്. നമുക്ക് പോകേണ്ടത് കുറച്ചും കൂടി ഉള്ള ഏരിയയിലാണ്, ഉൾഭാഗത്തേക്കാണ്. ആരാ?
എവിടെ നല്ലത്? നമ്മളെ കയ്യിൽ ബോംബില്ല. മാക്സിമം നമ്മളെ പൊളിച്ചിട്ടുണ്ട്. നമ്മളെ ടീം എത്തിയിട്ടുണ്ട്.
നമ്മൾ ഒരു ടീമിനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഒന്നും കൂടിയുണ്ട്. ഇതാരാ? നമ്മളെ ടീമിനെ വെടിവെക്കാണ്. ഇവനെന്തിനാണ് തിരിഞ്ഞു കളിക്കുന്നത്? അവൻ മേലെ കയറണം, മേലെ കയറണല്ലോ ഭായി. ഓ, പൊട്ടിത്തെറിച്ചില്ലെന്നല്ല. എവിടുന്നാ വെടിവെക്കുന്നത്? അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ എന്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സാധനം കൂടി ക്ലിയർ ആക്കാനുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടി പുറത്തിറങ്ങിക്കോ. സംഗതി അവിടെ കഴിഞ്ഞ്.
കഴിഞ്ഞ മക്കളെ, കഴിഞ്ഞ്. ആ ലാസ്റ്റത്തെ എൻ്റെ ഭാഗത്തുമ്പോഴത്തേക്കാണ് അധികം മരിച്ചു പോണത്. അപ്പോൾ നമ്മൾ മരിക്കാതെ കളിക്കണം. അപ്പോൾ ഇത് നമ്മൾ കളി എന്ത് ചെയ്യും, മരിക്കാതെ കളിക്കും. ഓപ്പണാണ്, ടീമും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
കാരണം ഇനി നമുക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടു സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആ വിളിച്ചു വിടുന്ന സാധനമല്ലേ, ഇതാ ഒന്നവിടെ ഉണ്ട്.
Тьма предвещает приход.
അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഈ ഒരു സാധനം കേൾക്കുമ്പോൾ പിരാന്തടിക്കേ. ആ വണ്ടി പൊട്ടിത്തെറിച്ച് ഞാൻ മരിച്ചതാണ്. ഞാൻ വണ്ടി പൊട്ടിത്തെറിച്ച് മരിച്ചതാണ്. അപ്പോൾ ഞാനിത് പ്രതീക്ഷിക്കാത്ത സംഗതിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒന്നേ ഉള്ളൂ, ഒറ്റ സംഗതിയേ ബാക്കിയുള്ളൂ. നമുക്കൊരു പ്രതിമ ഉണ്ട്. ആ പ്രതിമ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. ആ പ്രതിമ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അറിയില്ല. മാപ്പിൽ ഇവിടെ നോക്കാം, ഈ ഒരു ഭാഗത്താണ് ആ പ്രതിമ ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന ഭാഗം കറക്റ്റാണ്. ഈ വണ്ടി അങ്ങോട്ടേക്കാണ് പോകാൻ തോന്നുന്നു. ഹൈ, അങ്ങോട്ടല്ല.
അയ്യടാ, സ്ഥലം കഴിഞ്ഞ്. അവിടെ പോയപ്പോൾ അവിടെ ടീം, ഇവിടെ പോയ എവിടെയും ടീം, ഒരു രക്ഷയില്ല. ഒറ്റ മിനിറ്റ്. ഓ, പിന്നെ ഇങ്ങെത്തിപ്പോയല്ലോ. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് എത്തണം. ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പം എത്തിക്കും. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എവിടെ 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 എവിടെ? ആ ഏരിയയിൽ. ഓക്കെ, ആ നമ്മളെ കണ്ടുപിടിച്ചിരിക്കുന്നു. മിഷൻ കംപ്ലീറ്റ് ആക്കാൻ ഇനി 4-5 മിനിറ്റ്. ഈ സാധനം നമുക്ക് പൊളിക്കണ്ടേ. ഒരു കാല് പൊട്ടിട്ടില്ല, രണ്ട് കാലും പൊട്ടിരിക്കുന്നു. താഴോട്ടേക്ക് പോയിക്കോ. ഊലേ.
യെസ്. അയ്യോ, ഭാഗ്യത്തിന് തലയിൽ വീണു, നമ്മളെ മരിച്ചില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നേരെ പോയി കൊടി ഉയർത്തുന്നു. നമ്മളെ പതാക ഉയർത്തി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. എവിടെ പതാക? എവിടെ പതാക? എവിടെ? 143 മീറ്റർ. അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ടീം വന്ന് നമ്മളെ അടിച്ചിടാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കാം. ആരും വരാൻ സാധ്യതയില്ല. 85 82 മീറ്റർ. ഹേ, ഇതാരാ? ആ, ഇത് നമ്മളെ ടീമിലല്ലോ. ആഹാ, ഞാൻ വിചാരിച്ച് ഇത് നമ്മളോടുള്ള ടീമാണ്. പെട്ടെന്ന് അവൻ്റെ ഡ്രസ്സ് കണ്ട ശേഷം എനിക്ക് മനസ്സിലായി. അപ്പോൾ തൃശ്ശൂർ പൂരം കാണ്ടെങ്കിൽ നോക്കിക്കോളെ, തൃശ്ശൂർ പൂരം ഇപ്പം കാണിച്ചത് നമ്മളെ കൊടികുത്തി തൃശ്ശൂർ പൂരം. ആ, ആകാശത്തിൽ തൃശ്ശൂർ പൂരം കാണുന്നുണ്ടാ? Hi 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 hi. കഴിഞ്ഞ. അപ്പോൾ മിഷൻ നമ്മൾ പറഞ്ഞ ആ ടൈം കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്കെന്ത് ചെയ്യാം, ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത മിഷൻ അടുത്ത ആഴ്ചയിൽ നമുക്ക് കാണുന്നവരേക്കും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.